Hi friends, welcome back to our channel. അഞ്ചാം ക്ലാസ്സിലെ കൂട്ടുകാരുടെ മലയാളത്തിലെ കേരളപാഠാവലി നാലാമത്തെ യൂണിറ്റായ കുടയോളം ഭൂമി എന്ന യൂണിറ്റിലെ രണ്ടാമത്തെ പാഠമാണ് ഇതാ ഒരു മായാലോകം എന്ന പാഠം. ഇന്ന് നമ്മൾ ഇതാ ഒരു മായാലോകം എന്ന പാഠവും അതിലെ എല്ലാ ചോദ്യങ്ങളും പ്രവർത്തനങ്ങളുമാണ് ഈ വീഡിയോയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. മണ്ണിനുള്ളിലേക്ക് നമ്മുടെ നോട്ടം അത്ര എത്താറില്ല. ഒരു ശാസ്ത്രജ്ഞൻ മണ്ണിനുള്ളിലേക്ക് നോക്കാൻ ശ്രമിച്ചതിൻ്റെ അനുഭവങ്ങൾ വിവരിക്കുന്ന ലേഖനം വായിക്കൂ. അപ്പോൾ ഈ പാഠഭാഗം എന്ന് പറയുന്നത് ഒരു ലേഖനമാണ്. എന്താണ്? ഒരു സയൻറ്റിസ്റ്റ്, അതായത് ഒരു ശാസ്ത്രജ്ഞൻ മണ്ണിൻ്റെ ഉള്ളിലേക്ക് നോക്കാൻ ശ്രമിക്കുന്ന അനുഭവത്തെക്കുറിച്ച് പറയുന്ന ഒരു ലേഖനമാണ് ഇതാ ഒരു മായാലോകം. ഇതാ ഒരു മായാലോകം. ഒരിക്കൽ ഒരു ശാസ്ത്രജ്ഞന് ഒരു കിറുക്ക് തോന്നി. ഇത്രയും ദിവസങ്ങൾ ഞാൻ മരത്തിലേക്ക് നോക്കി നടന്നു, ഇനി മണ്ണിലേക്ക് ഒന്ന് നോക്കിയാലോ? അദ്ദേഹം അങ്ങനെ ചിന്തിച്ചു. മണ്ണിലേക്ക് നോക്കുകയും ചെയ്തു. എന്നിട്ടോ മണ്ണിലൊരു മായാലോകം കണ്ടെത്തി. അതിരസകരമായ ആ കഥ കേട്ടോളൂ. അപ്പോൾ എന്താണ് ഒരു ശാസ്ത്രജ്ഞൻ എന്താണ് പറയുന്നത്? ഒരുപാട് ദിവസം ഞാൻ മരത്തിലേക്കാണ് നോക്കിയത്, ഇനി നമുക്ക് കുറച്ച് നേരം മണ്ണിലേക്ക് നോക്കാമെന്ന് അദ്ദേഹം ചിന്തിച്ചു. അങ്ങനെ അദ്ദേഹം മണ്ണിലേക്ക് നോക്കുകയും ചെയ്തു. എന്നിട്ട് കണ്ടിട്ടുള്ള മണ്ണിൻ്റെ മായാലോകം കണ്ടെത്തി എന്ന് പറയുന്നു. അതിനെക്കുറിച്ചിട്ടുള്ള രസകരമായ കഥയാണ് താഴെ കൊടുത്തിരിക്കുന്നത്. നൂറോളം വർഷങ്ങൾക്ക് മുമ്പാണ് ആ സംഭവം നടന്നത്. അപ്പൊ ഇപ്പം അടുത്ത് നടന്നതൊന്നല്ല, ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് നടന്നൊരു സംഭവമാണ്. ആരായിരുന്നു ആ മിടുക്കനായ കിറുക്കൻ? അപ്പൊ ആരായിരുന്നു അത്? ഡോക്ടർ വില്യം ബീം എന്ന് പറയുന്ന ശാസ്ത്രജ്ഞനായിരുന്നു. ആ ശാസ്ത്രജ്ഞൻ എന്ന് പറയുന്നത് ന്യൂയോർക്ക് സുവോളജിക്കൽ സൊസൈറ്റിയിലെ ശാസ്ത്രജ്ഞൻ, അതായത് ന്യൂയോർക്ക് സുവോളജിക്കൽ സൊസൈറ്റിയിലെ ഒരു ശാസ്ത്രജ്ഞനായിരുന്നു ഡോക്ടർ വില്യം ബീം. ബ്രസീലിലെ ഒരു കാട്ടിൽ വെച്ചാണ് അദ്ദേഹത്തിന് അങ്ങനെ ഒരു വിചിത്രമായ ആശയം തോന്നിയത്. അപ്പൊ ഇതുപോലുള്ളൊരു ചിന്ത എപ്പോഴാണ് തോന്നിയത്? ബ്രസീലിലെ ഒരു കാട്ടിൽ വെച്ചാണ് അദ്ദേഹത്തിന് ഇതുപോലൊരു വിചിത്രമായ ആശയം മനസ്സിലേക്ക് വന്നത്. കാട്ടിൽ നിന്നും പക്ഷികളെ ശേഖരിക്കാൻ എത്തിയതായിരുന്നു അദ്ദേഹം. അപ്പൊ പക്ഷികളെയൊക്കെ ശേഖരിക്കാൻ വേണ്ടിയിട്ടായിരുന്നു ബ്രസീലിയൻ കാട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. അതിനാൽ അദ്ദേഹം കുറേ ദിവസങ്ങൾ ബ്രസീലിലെ ബേലം എന്ന പ്രദേശത്തെ കാട്ടിൽ കഴിഞ്ഞു. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഒരുപാട് ദിവസം ബ്രസീലിലെ ഏത് സ്ഥലമാണ്? ബേലം എന്ന് പറഞ്ഞ സ്ഥലത്താണ് അദ്ദേഹം കഴിഞ്ഞത്. കൊടും കാട്ടിലൂടെ കാട്ടുമരങ്ങളുടെ ഇലകൾ വീണഴിഞ്ഞു കിടക്കുന്ന മണ്ണിനു മുകളിലുള്ള അദ്ദേഹം അലഞ്ഞു നടന്നു. കാട്ടരുവിയിലൂടെ സഞ്ചരിച്ചു. അതായത് വളരെയധികം കൊടും കാടാണ്. അതുപോലെ തന്നെ അതിൻ്റെ ഇലകളുടെ വീണിട്ടുള്ള മണ്ണിലൂടെയൊക്കെയാണ് അദ്ദേഹം സഞ്ചരിച്ചിരുന്നത്. അപ്പോഴേക്ക് കണ്ണ് മരത്തിലായിരുന്നു. പക്ഷികളെ കണ്ടെത്തണമെങ്കിൽ മുകളിലേക്ക് നോക്കാതെ പറ്റുമോ?
അങ്ങനെ പക്ഷികളെ കണ്ടെത്തിയും തിരിച്ചറിഞ്ഞും വേണ്ടവയെ പിടിച്ചും അദ്ദേഹം ആ കാട്ടിലൂടെ ഏറെ ദൂരം സഞ്ചരിച്ചു. അപ്പം അതായത് പക്ഷികളെ ശേഖരിക്കണമെങ്കിൽ നമ്മൾ മരത്തിലേക്കൊക്കെ നോക്കണം. അപ്പം അങ്ങനെ ശാസ്ത്രജ്ഞൻ മരത്തിലേക്കൊക്കെ നോക്കി അദ്ദേഹത്തിന് വേണ്ട പക്ഷികളെയൊക്കെ പിടിച്ചിട്ട് അങ്ങനെ നടക്കുകയാണ് കാട്ടിലൂടെ. അപ്പോഴൊന്നും നിലത്തേക്കൊന്നും നോക്കാൻ പോലും അദ്ദേഹത്തിന് നേരമില്ലായിരുന്നു. അപ്പോൾ ഇത് വളരെയധികം തിടുക്കത്തിൽ അദ്ദേഹം ചെയ്യുകയാണ്. ആ സമയത്ത് നിലത്ത് എന്താണ് സംഭവിക്കുന്നത്, അതായത് മണ്ണിന് എന്താണ് സംഭവിക്കുന്നതെന്നും അദ്ദേഹത്തിന് നോക്കാൻ നേരമില്ലായിരുന്നു. അങ്ങനെ തിരക്കിട്ട പണി തീരാറായി. അപ്പം അങ്ങനെ അതായത് പക്ഷിയെ പിടിക്കുന്ന പണി തീരാറായി. ഇനി തിരിച്ച് ന്യൂയോർക്കിലേക്ക് പോകണം. അപ്പോൾ അദ്ദേഹത്തിന് ഇനി ബ്രസീലിൽ നിന്ന് ന്യൂയോർക്കിലേക്ക് പോകണം. അരുവിയിലൂടെ താഴേക്ക് സഞ്ചരിക്കണം. കടലിലെത്തണം. കപ്പലിൽ കയറാം. പിന്നെ കുറേ ദിവസങ്ങൾ നീളുന്ന കപ്പൽ യാത്ര. അപ്പോഴേ ന്യൂയോർക്കിലെത്തും. അതായത് ബ്രസീലിൽ നിന്ന് ന്യൂയോർക്കിലെത്തണമെങ്കിൽ എന്താണ്, ഒരുപാട് സഞ്ചരിക്കാനുണ്ട്. അതായത് കപ്പലിലൂടെയൊക്കെ ഒരുപാട് ദിവസം കപ്പൽ യാത്രയൊക്കെ ചെയ്താലാണ് ന്യൂയോർക്കിലേക്ക് എത്തുക. കപ്പലിൽ കാടില്ല, മരങ്ങളില്ല, പക്ഷികളുമില്ല. അപ്പോൾ നേരം പോകാൻ എന്താണ് വഴി? അതിനുള്ള വഴിയായിരുന്നു കാട്ടുമണ്ണ് പരിശോധന. അപ്പം എന്താണ്, കപ്പൽ യാത്ര വളരെ ദൂരമുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ എന്താണ്, അതായത് നേരം പോകാനായിട്ടൊരു കാര്യങ്ങളുമില്ല, കാടില്ല, അതുപോലെ തന്നെ മരങ്ങളും ഒന്നുമില്ല. അപ്പോൾ എങ്ങനെയാണ് സമയം പോവുക എന്ന് ചിന്തിച്ചപ്പോഴാണ് കാട്ടുമണ്ണ് പരിശോധന എന്ന് അദ്ദേഹത്തിൻ്റെ ചിന്തയിലേക്ക് വന്നത്. ഇത്രയും ദിവസങ്ങൾ ചവിട്ടി നടന്ന ഈ മണ്ണിലും രഹസ്യങ്ങൾ കണ്ടേക്കാം. അങ്ങനെയൊരു സംശയം എങ്ങനെയോ ആ ശാസ്ത്രജ്ഞന്റെ മനസ്സിൽ കയറിപ്പറ്റി. അക്കാലത്ത് ആ സംശയത്തെ പറ്റി മറ്റാരെങ്കിലും കേട്ടിരുന്നെങ്കിൽ അത് കിറുക്കാണെന്ന് പറയുമായിരുന്നു. ഡോക്ടർ ബീമിനെ അവർ കളിയാക്കുകയും ചെയ്തേനെ. എന്നാൽ ഒരു കാര്യം അറിയണം, നല്ല ശാസ്ത്രജ്ഞന്മാർക്ക് ഇത്തരം സംശയങ്ങൾ തോന്നും. അത്തരം കിറുക്കന്മാരാണ് മറ്റാരും ചോദിക്കാത്ത ചോദ്യങ്ങൾ ചോദിക്കുന്നത്, മറ്റാരും കാണാത്തതും കണ്ടെത്തുന്നത്. അപ്പം അതായത് മണ്ണ് പരിശോധന, അതായത് കാട്ടുമണ്ണ് പരിശോധന, അതായത് ഇത്രയും ദിവസം ആ കാട്ടിലൂടെ നടന്നപ്പോൾ ആ മണ്ണിലും ഉണ്ടാകും രഹസ്യങ്ങളെന്ന് അതായത് നമ്മുടെ ശാസ്ത്രജ്ഞന് തോന്നി. അങ്ങനെ ഒരു സംശയം വന്നിട്ടുണ്ടെങ്കിൽ അത് മറ്റാരെങ്കിലും കേട്ടിരുന്നെങ്കിൽ ഇത് അയാൾക്ക് എന്താണ്, അയാളെ കളിയാക്കുകയും ഒക്കെ ചെയ്തിരുന്നു. കാരണം അതായത് ഇവ മറ്റുള്ള സാധാരണക്കാർക്കൊന്നും ഇങ്ങനെ ഒരു സംശയങ്ങളൊന്നും വരാൻ സാധ്യതയില്ല. അതായത് ശാസ്ത്രജ്ഞന്മാർക്ക് ഇത്തരം സംശയങ്ങളൊക്കെ തോന്നാറുണ്ട്. അതായത് അവരാണ് മറ്റാരും ചോദിക്കാത്ത ചോദ്യങ്ങളിലൂടെയും മറ്റാരും കാണാത്തതും ഒക്കെ കണ്ടെത്തുന്നത് ശാസ്ത്രജ്ഞന്മാരാണ്. അങ്ങനെയൊരു ആശയം മനസ്സിൽ തോന്നിയാൽ പിന്നെ മടിച്ചു നിൽക്കരുത്, ഉടൻ പ്രവർത്തിക്കണം. ഡോക്ടർ ബീമും അത് തന്നെ ചെയ്തു. അദ്ദേഹം ഒരു വലിയ ചാക്കെടുത്ത് അത് നിറയെ മണ്ണും വാരിയിട്ട്, കാട്ടുമണ്ണാണ് കുത്തിയിളക്കി വാരുന്നതെന്ന് ഓർക്കണം. കാട്ടിൽ മണ്ണിനു മുകളിൽ കരിയിലയുമൊത്തുണ്ടായിരിക്കും. കരിയിലയുടെ അനേകം അടുക്കുകൾ. അടിഭാഗത്തെ കരിയിലകൾ കുറെ ചീഞ്ഞളിഞ്ഞിരിക്കും. അഴുകിയും പൊടിഞ്ഞും മണ്ണിനു മുകളിലൊരു പാളിയായി കിടപ്പുണ്ടാകും. അതിനു താഴെയാണ് കാട്ടിലെ മേൽമണ്ണ്. ഇപ്പൊ കാട്ടിലെ മണ്ണെന്ന് പറയുന്നത് എന്താണ്? പെട്ടെന്നൊന്നും നമ്മുടെ നാട്ടിലെ മണ്ണ് പോലെ കിട്ടില്ല. കാരണം അത് ഒരുപാട്, അതായത് ആരും അവിടെ ഒന്നും നോക്കാണ്ട് ഒരുപാട് ഇലകളും മറ്റ് അവശിഷ്ടങ്ങളും ഒക്കെ അതിന് മേലെ ഉണ്ടാകും. അപ്പം അങ്ങനെ അദ്ദേഹം മറ്റൊന്നും ആലോചിക്കാണ്ട് വേഗം തന്നെ മണ്ണ് ഒരു ചാക്കിൽ നിറക്കാൻ തുടങ്ങി. അപ്പോൾ എന്താണ്, ആ ചാക്കിൽ വാരിയിടുമ്പോൾ കാട്ടുമണ്ണാണ് കുത്തിയിളക്കുന്നതെന്ന് ഓർക്കണം. കാരണം കാട്ടുമണ്ണിന് മുകളിൽ ഒരുപാട് കരിയിലകളൊക്കെ ഉണ്ടായിരുന്നു. അതായത് അടിഭാഗത്തുള്ള കരിയിലകളൊക്കെ വളരെയധികം ചീഞ്ഞളിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അദ്ദേഹം കാട്ടിലെ മേൽമണ്ണ് ശേഖരിക്കുകയാണ്. അഴുകിപ്പൊടിഞ്ഞു കിടന്ന കരിയിലയും മേൽമണ്ണുമെല്ലാം കൂടി തന്നെയാണ് ചാക്കിൽ നിറച്ചത്. ആ മൺചാക്കുമായി അദ്ദേഹം മടക്കയാത്ര തുടങ്ങി. ആദ്യം ബോട്ടിലൂടെ കടലിലെത്തി, പിന്നെ കപ്പലിലേക്ക് കയറി. മറക്കാതെ മൺചാക്കും കപ്പലിൽ കയറ്റി. അപ്പം അങ്ങനെ എന്താണ്, ഒരുപാട് യാത്ര ചെയ്തിട്ട് കപ്പലിലേക്ക് ഈ ചാക്കുമായി കയറി. കപ്പലിൽ വെച്ച് അദ്ദേഹം മൺചാക്ക് തുറന്നു. കൂട്ടുകാരുമൊത്ത് മണ്ണ് പരിശോധിച്ചു. അപ്പോൾ അദ്ദേഹം അത്ഭുതപ്പെട്ടു പോയി. ഇത്രയും കുറച്ച് മണ്ണിൽ ഇത്രയേറെ ജീവികളോ? ആ കാട്ടുമണ്ണ് നിറയെ ജീവികളായിരുന്നു. ഉറുമ്പുകൾ, ചിതലുകൾ, വണ്ടുകൾ, തേളുകൾ, പുഴുക്കൾ, മണ്ണിരകൾ, ഒച്ചുകൾ. വെറും കണ്ണുകൾ കൊണ്ട് കാണാനാവുന്ന ജന്തുക്കൾ തന്നെ എത്രയധികം! ഈ മണ്ണിന് ജീവനുണ്ട്, അദ്ദേഹം അറിയാതെ പറഞ്ഞുപോയി. അതായത് അദ്ദേഹം കൂട്ടുകാരുമൊത്ത് കപ്പലിൽ വെച്ചിട്ട് ഈ മൺചാക്ക് തുറന്നു. അപ്പോൾ അദ്ദേഹം അത്ഭുതപ്പെട്ടു പോയി. കാരണം എന്താണ്? മണ്ണിനുള്ളിൽ ഒരുപാട് ജീവികളുണ്ട്. എന്തൊക്കെയാണ് പറയുന്നത്? ഉറുമ്പുകൾ, ചിതലുകൾ, വണ്ടുകൾ, തേളുകൾ, പുഴുക്കൾ, മണ്ണിരകൾ, ഒച്ചുകൾ എന്നിവയെല്ലാം നമ്മുടെ കണ്ണിലൂടെ കാണാൻ പറ്റുന്ന ജീവികൾ ഇത്രയധികമുണ്ട്. അപ്പോൾ ഇനി എന്തൊക്കെ ജീവികൾ അതിൽ മറ്റെല്ലാം ഒളിഞ്ഞിരിക്കുന്നതെന്ന് അദ്ദേഹം ചിന്തിച്ചു. അതുപോലെ തന്നെ അദ്ദേഹം പറഞ്ഞു, ഈ മണ്ണിന് ജീവനുണ്ട്. കാരണം ഇത്രയധികം ജീവനുകൾ ഉള്ളത് കൊണ്ട് തന്നെ ഈ മണ്ണിന് ജീവനുണ്ടെന്ന് അദ്ദേഹം അറിയാതെ പറഞ്ഞു പോയി. അദ്ദേഹത്തിൻ്റെ കൈവശം വലിയ ലെൻസ് ഉണ്ടായിരുന്നു. വസ്തുക്കളെ വലുതായി കാണിക്കുന്ന ഒരു തരം ലെൻസ്. അതുപയോഗിച്ച് അദ്ദേഹം കൂട്ടുകാരും മണ്ണിനെ കൂടുതൽ ശ്രദ്ധയോടെ പരിശോധിച്ചു. അപ്പോൾ വെറും കണ്ണുകൊണ്ട് കാണാൻ പറ്റാത്ത ചെറിയ ജീവികളെയും അവർ കണ്ടു. നൂറുകണക്കിന് കൊച്ചു കൊച്ചു ജീവികൾ. ഓരോന്നും അതിൻ്റെ മൺതരിയെ കെട്ടിപ്പിടിച്ച് കിടക്കുന്നു, ഇളകുന്നു, മൺതരികളിലൂടെ പുളഞ്ഞു നീങ്ങുന്നു. ഡോക്ടർ ബീബും കൂട്ടുകാരും കൂടി അതീവ ശ്രദ്ധയോടെ അനേക ദിവസങ്ങൾ ആ മണ്ണിനെ പരിശോധിച്ചു കൊണ്ടിരുന്നു. ഓരോ ദിവസവും അവർ പുതിയ പുതിയ ജീവികളെ കണ്ടെത്തിക്കൊണ്ടിരുന്നു. ഓരോ നിമിഷവും അവർ അത്ഭുതപ്പെട്ടുകൊണ്ടിരുന്നു. അപ്പം അദ്ദേഹത്തെ ഡോക്ടർ ബീബിൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒരു എന്താ പറയുക ലെൻസ് ഉപയോഗിച്ച്, വസ്തുക്കളെ വലുതായി കാണാൻ പറ്റുന്ന ഒരു ലെൻസ് ഉപയോഗിച്ച് അദ്ദേഹം നോക്കിയപ്പോൾ വീണ്ടും അത്ഭുതപ്പെട്ടു പോയി. അതിൽ കണ്ണുകൊണ്ട് കാണാൻ പറ്റാത്തതിനേക്കാൾ കൂടുതലധികം ജീവികൾ അതിലുണ്ടായിരുന്നു. അങ്ങനെ അവർ ഓരോ ദിവസവും എന്താ ഇങ്ങനെ ഇത് ശ്രദ്ധിച്ചപ്പോൾ ഓരോ ദിവസവും അവർക്ക് പുതിയ പുതിയ ജീവികളെ കണ്ടെത്തിക്കൊണ്ടേയിരിക്കുകയാണ് ചെയ്തിരുന്നത്. വിശാലമായ ലോകത്തിൽ നിന്നും കണ്ണുകളെ മണ്ണിനുള്ളിലേക്ക് ചുരുക്കിയപ്പോൾ ഞങ്ങളൊരു മായാലോകം തന്നെ. മണ്ണിനടിയിലെ ലോകം, ഇരുട്ടിൻ്റെ ലോകം, ഇരുട്ടിൽ ഇത് ഇര തേടുന്നവരുടെ ലോകം, ഇരുട്ടിൽ കൃഷി നടത്തുന്നവരുടെ ലോകം. അവിടെ ഇലകൾ വിശാലമായി പാടങ്ങളായി മാറിയിരിക്കുന്നു. അപ്പം എന്താണ്? അതായത് ഒരു ചെറിയൊരു മായാലോകം തന്നെ ആ മണ്ണിനുള്ളിൽ അവർക്ക് കാണാനായി സാധിച്ചു. അതായത് മണ്ണിനടിയിലെ ലോകം ഇരുട്ടിൻ്റെ ലോകമായിട്ടാണ് അവർക്ക് തോന്നുന്നത്. ഇര തേടി നടക്കുന്നവരുടെ ലോകമായിട്ടും അതുപോലെ തന്നെ ഇരുട്ടിൽ കൃഷി ചെയ്യുന്നവരുടെ ലോകമായിട്ടും അങ്ങനെ വിശാലമായ ഇലകൾ വിശാലമായ പാടങ്ങളായി മാറിയിരിക്കുന്ന ലോകമായിട്ടുമൊക്കെയാണ് മണ്ണിനെ അവർക്ക് തോന്നിയത്. അതായത് കുമിളുകൾ, ഫംഗസുകൾ, അതായത് ഫംഗസുകൾ കാടുകളായി വളർന്നിരിക്കുന്നു. അതായത് ഫംഗസുകൾ കാടുകളായി വളർന്നിരിക്കുന്നു. മൺതരികൾക്കിടയിലൂടെ സൂപ്പർ ഹൈവേയിൽ ഉണ്ടായിരിക്കുന്നു. അതായത് മൺതരികളിലൂടെ മൺതരികൾക്കിടയിലൂടെ സൂപ്പർ ഹൈവേ, അതായത് വഴികളൊക്കെ ഉണ്ടായിരിക്കുന്നു. അവിടെ ആരെയും അമ്പരിപ്പിക്കുന്ന മിമിക്രി വീരന്മാർ അവരുടെ കലാപരിപാടികൾ അവതരിപ്പിച്ചു കൊണ്ടിരിക്കുന്നു. വളരെ ചെറിയ വണ്ടുകൾ വളഞ്ഞു ചുരുണ്ട് ചെറിയ വിത്തുകളുടെ രൂപത്തിലായിരിക്കുന്നു. ശത്രുക്കളെ പറ്റിക്കുന്നു. അതായത് വണ്ടുകളൊക്കെ ശത്രുക്കളെ പറ്റിക്കുന്നു. വിത്തുകളുടെ പറ്റത്തെ ഡിസൈനുകൾ വരെ വണ്ടുകളുടെ പുറത്തുണ്ടായിരിക്കുന്നു. ചെറിയ വിത്തുകളോ വണ്ടുകളോ രൂപത്തിലായിരിക്കും മിമിക്രി കാണിക്കുന്നു. അപ്പോൾ വണ്ടുകളൊക്കെ മിമിക്രി വീരന്മാരായിട്ട് അവരുടെ കലാപരിപാടികളൊക്കെ ഈ മണ്ണിനുള്ളിലെ മായാലോകത്തിൽ നടക്കുന്നുണ്ട്. തിന്നും തിന്നപ്പെട്ടും മത്സരിച്ചും സഹകരിച്ചും ജീവിക്കുന്ന നൂറുകണക്കിന് ജീവികളുടെ ആ അത്ഭുത ലോകം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഡോക്ടർ ബീബ് പുറം ലോകത്തെ പറ്റി മറന്നുപോയി. താനും ചുരുങ്ങി ചുരുങ്ങി ചെറുതായിരിക്കുന്നു. മണ്ണിനുള്ളിലെ മായാലോകത്തിൽ അകപ്പെട്ടതുപോലെ അദ്ദേഹത്തിന് തോന്നി. പണ്ടൊരു ആലീസ് അത്ഭുത ലോകത്തിലെത്തിയ കഥ കേട്ടിട്ടില്ലേ? താനും ആ ആലീസായതുപോലെ മണ്ണിനടിയിലെ മായാലോകത്തിലെത്തിയ മറ്റൊരു ആലീസ്. Professor S Sivadas, മണ്ണും മനുഷ്യരും. അപ്പോൾ ഇതിൽ എന്താണ്, അതായത് മണ്ണിനുള്ളിൽ ഒരു മായാലോകം, നമ്മൾ കാണാത്ത മറ്റൊരു ലോകം, നമ്മളെപ്പോലെ തന്നെ ഒരുപാട് ജീവികളും മറ്റുള്ള കാര്യങ്ങളും എല്ലാം ഉൾക്കൊണ്ടിട്ടുള്ള ഒരു മായാലോകം തന്നെ മണ്ണിനുള്ളിലുണ്ടെന്ന് അദ്ദേഹം തിരിച്ചറിയുകയാണ്. അതുപോലെ തന്നെ നമുക്കൊക്കെ അറിയുന്ന ഒരു കഥയാണല്ലേ ആലീസ് അത്ഭുത ലോകത്തിലെത്തിയത്. അതുപോലെ എന്താണ്, താനും ഒരു അത്ഭുത ലോകത്തിലെത്തിയത് പോലെയാണ് ഇദ്ദേഹത്തിന്, ഡോക്ടർ ബീമിന് തോന്നുന്നത്. അതായത് താനും ഒരു ആലീസായി മാറിയതുപോലെയാണ് അദ്ദേഹത്തിന് തോന്നിയത്. അപ്പോൾ ഇതൊരു വളരെയധികം മനോഹരമായിട്ടുള്ളൊരു കഥയാണല്ലോ, ഒരു ലേഖനമാണിത്. പ്രൊഫസർ എസ് ശിവദാസാണ് എഴുതിയിട്ടുള്ളത്. മണ്ണിനുള്ളിലൊരു മായാലോകത്തെ പറ്റിയാണ് ഇവിടെ പറയുന്നത്. ഇനി ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യങ്ങളും പ്രവർത്തനങ്ങളും നോക്കാം. പ്രവർത്തനം 1, കാണാ കാഴ്ചകൾ. ലേഖനം വായിച്ച് ഓരോരുത്തരും ചോദ്യങ്ങൾ തയ്യാറാക്കും. അപ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് ഈ ലേഖനം വായിച്ചപ്പോൾ ഓരോരുത്തരും ഓരോ ചോദ്യങ്ങളൊക്കെ തയ്യാറാക്കാൻ കഴിയും. കാരണം എങ്ങനെയാണ് അവർ പോയത്, എങ്ങോട്ടാണ് പോയത്, അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ. ഉദാഹരണം അവിടെ കൊടുത്തിട്ടുണ്ട്. വില്യം ബേബിന് തോന്നിയ വിചിത്രമായ ആശയം എന്തായിരുന്നു, എന്തുകൊണ്ടാണ് അതിനെ വിചിത്രമായ ആശയം എന്ന് പറയുന്നത്? അപ്പോൾ അങ്ങനെ ഇപ്പോൾ കണ്ടില്ലേ. അപ്പോൾ അതായത് അങ്ങനെ ലേഖനം വായിച്ചിട്ട് അതിൽ നിന്ന് ചോദ്യങ്ങൾ ഉണ്ടാക്കുക. അപ്പോൾ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഒരു പാരഗ്രാഫ് ആദ്യം വായിക്കുക, ഒരു ഖണ്ഡിക വായിച്ചിട്ട് അതിൽ നിന്ന് എന്തൊക്കെ ചോദ്യങ്ങൾ ഉണ്ടാക്കാൻ പറ്റും, എന്തൊക്കെ ഉത്തരങ്ങൾ ചെയ്യാൻ പറ്റും, അതൊക്കെ നോക്കിയിട്ട് നിങ്ങളൊരു ചോദ്യങ്ങൾ തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. Then ഗ്രൂപ്പിൽ ചോദ്യങ്ങൾ കൈമാറി വായിക്കുക. ഓരോ ഗ്രൂപ്പും മികച്ച 10 ചോദ്യങ്ങൾ തിരഞ്ഞെടുക്കണം. ആവർത്തനങ്ങൾ ഒഴിവാക്കി ചോദ്യങ്ങൾ ക്രമപ്പെടുത്തി എഴുതണം. ഉത്തരങ്ങളും എഴുതി വെക്കണം. തുടർന്ന് 2 ഗ്രൂപ്പുകളായി തിരിഞ്ഞ് ചോദ്യോത്തര പയറ്റ് നടത്തും. അപ്പോൾ ഇതൊരു ഗെയിം എന്ന രീതിയിൽ ക്ലാസ്സിൽ ചെയ്യാൻ പറ്റുന്നതാണ് ചോദ്യോത്തര പയറ്റ്. അതായത് 2 ഗ്രൂപ്പുകളൊക്കെ ആയിട്ട് തിരിഞ്ഞിട്ട് ഏറ്റവും മികച്ച 10 ചോദ്യങ്ങൾ തിരഞ്ഞെടുക്കണം. അങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത്. അപ്പം നമുക്കിവിടെ കുറച്ച് ചോദ്യങ്ങൾ, അതായത് നിങ്ങൾക്ക് ചോദ്യോത്തര പയറ്റിലൊക്കെ ചോദിക്കാൻ സാധിക്കുന്ന ഒരു കുറച്ച് ചോദ്യങ്ങൾ നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് ഓരോ ചോദ്യോത്തര പയറ്റിന് തയ്യാറാക്കാവുന്ന ചോദ്യങ്ങൾ നോക്കാം. ഒന്നാമത്തേത്, ആരായിരുന്നു ഡോക്ടർ വില്യം ബീം? അപ്പോൾ നമുക്ക് ചോദ്യങ്ങളും ഉത്തരങ്ങളും വേണമെന്ന് ചോദ്യത്തിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആരായിരുന്നു? ന്യൂയോർക്കിലെ സുവോളജിക്കൽ സൊസൈറ്റിയുടെ ശാസ്ത്രജ്ഞനായിരുന്നു വില്യം ബീം. ആൻഡ് then രണ്ടാമത്തെ ചോദ്യം, വില്യം ബേബിന് തോന്നിയ വിചിത്രമായ ആശയം എന്തായിരുന്നു? അപ്പോൾ അത് നമുക്കൊരു ഉദാഹരണമായിട്ട് കൊടുത്തിട്ടുള്ള ഒരു ചോദ്യമായിരുന്നു കാട്ടുമണ്ണ് പരിശോധിക്കണമെന്നായിരുന്നു. എന്തിനെല്ലാം അടിയിൽ ആയിട്ടാണ് കാട്ടിലെ മണ്ണ് കാണപ്പെട്ടിരുന്നത്? കാട്ടിലെ മണ്ണിന് മുകളിൽ കരിയിലകളുടെ അനേകം അടുക്കളും ഉണ്ടായിരുന്നു. അവ ചീഞ്ഞളിഞ്ഞ് മണ്ണിന് മുകളിൽ ഒരു പാളയായി കിടപ്പുണ്ടായിരുന്നു. അതിനു അടിയിലായിരുന്നു കാട്ടുമണ്ണ്. ഇനി അടുത്ത ചോദ്യം നാലാമത്തെ ചോദ്യമാണ്. മണ്ണ് പരിശോധിച്ച ഡോക്ടർ വില്യം ബീബും കൂട്ടുകാരും മണ്ണിൽ എന്തെല്ലാം ജീവികളെയാണ് കണ്ടെത്തിയത്? എന്തെല്ലാം ജീവികളെയാണ്? ഉറുമ്പുകൾ, ചിതലുകൾ, വണ്ടുകൾ, തേളുകൾ, പുഴുക്കൾ, മണ്ണിരകൾ, ഒച്ചുകൾ എന്നിവയെല്ലാമാണ് കണ്ടെത്തിയത്. മണ്ണിലെ ജീവികളെ കണ്ട ഡോക്ടർ വില്യം ബീബ് അറിയാതെ പറഞ്ഞു പോയത് എന്താണ്? എന്താണ്? ഈ മണ്ണിന് ജീവനുണ്ട്. ലെൻസ് വെച്ച് മണ്ണ് പരിശോധിച്ച ബീബും കൂട്ടുകാരും കണ്ടത് എന്ത്? എന്താണ്? വെറും കണ്ണുകൾ കൊണ്ട് കാണാൻ പറ്റാത്ത നൂറുകണക്കിന് കൊച്ചു കൊച്ചു ജീവികളെ അവർ അതിലൂടെ കണ്ടു. ബീബു കണ്ട മായാലോകത്തെ കാഴ്ചകൾ എന്തെല്ലാമായിരുന്നു? എന്തെല്ലാമായിരുന്നു? വിശാലമായ ഇലകൾ വിശാലമായ പാടങ്ങളായി മാറിയിരിക്കുന്നു. കുമിളുകൾ കാടുകളായി വളർന്നുകൊണ്ടിരിക്കുന്നു. മൺതരികൾക്കിടയിലൂടെ സൂപ്പർ ഹൈവേകൾ ഉണ്ടായിരിക്കുന്നു. അവിടെ ആരെയും അമ്പരിപ്പിക്കുന്ന മിമിക്രി വീരന്മാർ അവരുടെ കലാപരിപാടികൾ അവതരിപ്പിച്ചു കൊണ്ടിരിക്കുന്നു. ചെറിയ വിത്തുകളുടെ രൂപത്തിലിരുന്നു ശത്രുക്കളെ പറ്റിക്കുന്നു. വിത്തുകളുടെ പുറത്തെ ഡിസൈനുകൾ വരെ വണ്ടുകളുടെ പുറത്തുണ്ടായിരുന്നു. ചെറിയ വിത്തുകളോ വണ്ടുകളോ രൂപത്തിലോ മിമിക്രി കാണിക്കുന്നു എന്നിവയെല്ലാമാണ് അവിടെ കാണേണ്ടത്. ഞാൻ അടുത്ത ചോദ്യം, മണ്ണിനുള്ളിലെ മായാലോകത്തിൽ അകപ്പെട്ടതുപോലെ ഡോക്ടർക്ക് തോന്നിയത് എപ്പോഴാണ്? തിന്നും തിന്നപ്പെട്ടും മത്സരിച്ചും സഹകരിച്ചും ജീവിക്കുന്ന നൂറുകണക്കിന് ജീവികളുടെ അത്ഭുത ലോകം കണ്ടപ്പോഴാണ് മണ്ണിനുള്ളിലെ മായാലോകത്തെ അകപ്പെട്ടതുപോലെ ഡോക്ടർ ബീബിന് തോന്നിയത്. ഇനി ഒൻപതാമത്തെ ചോദ്യം, അവിടെ എവിടെ വെച്ചാണ് ഡോക്ടർ വില്യം ബീബ് വിചിത്രമായ ആശയം തോന്നിയത്? ബ്രസീലിലെ ഒരു കാട്ടിൽ വെച്ചാണ് തോന്നിയത്. Then 10-ാമത്തെ ചോദ്യം, എവിടെ വെച്ചാണ് ഡോക്ടർ ബീബും കൂട്ടുകാരും മണ്ണ് പരിശോധന നടത്തിയത്? കപ്പലിൽ വെച്ചായിരുന്നു. എന്തുകൊണ്ടാണ് വില്യം ബീബിന് ചിന്തകളെ വിചിത്രമായ ആശയം എന്ന് പറയുന്നത്? എന്തുകൊണ്ടാണ്? കാട്ടിൽ പക്ഷികളെ ശേഖരിക്കാൻ എത്തിയ വില്യം മണ്ണ് പരിശോധിക്കുവാൻ തുടങ്ങിയത് കൊണ്ടാണ് ഇതൊരു വിചിത്രമായ ആശയം എന്ന് പറയുന്നത്. അപ്പം അങ്ങനെ നമുക്ക് ഇതുപോലുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളും ഒക്കെ ഈ പാഠഭാഗത്തിൽ നിന്ന് കണ്ടെത്താവുന്നതാണ്. എന്നിട്ട് നിങ്ങൾ കൂട്ടുകാരുമായൊത്ത് ക്ലാസ്സിലൊരു ചോദ്യോത്തര പയറ്റ് തയ്യാറാക്കുക. ആലീസിന്റെ അത്ഭുത ലോകം. പണ്ടൊരു ആലീസ് അത്ഭുത ലോകത്തിലെത്തിയ കഥ കേട്ടിട്ടില്ലേ? താനും ഒരു ആലീസ് ആയതുപോലെ മണ്ണിനടിയിലെ മായാലോകത്തിലെത്തിയ മറ്റൊരു ആലീസ്. ലൂയിസ് കരോൾ എഴുതിയ ആലീസിന്റെ അത്ഭുത ലോകം എന്ന നോവൽ സ്കൂൾ ലൈബ്രറിയിൽ നിന്നോ അടുത്ത വായനശാലയിൽ നിന്നെടുത്ത് വായിക്കുക. ആ പുസ്തകത്തെ പരിചയപ്പെടുത്തുന്ന ഒരു കുറിപ്പ് തയ്യാറാക്കി ക്ലാസ്സിൽ അവതരിപ്പിക്കുക. അതായത് ആലീസിന്റെ അത്ഭുത ലോകം എന്ന് പറയുന്ന പുസ്തകം നിങ്ങൾക്ക് കിട്ടുന്ന സോഴ്സ് ഉപയോഗിച്ച് വായിക്കുക. എന്നിട്ട് നിങ്ങൾ ആ പുസ്തകം പരിചയപ്പെടുത്തുന്ന ഒരു കുറിപ്പ് തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ വായനാക്കുറിപ്പ്: ഇംഗ്ലീഷ് സാഹിത്യകാരനായിരുന്ന ലൂയിസ് കരോൾ എഴുതിയ പ്രശസ്തമായ ബാലസാഹിത്യ നോവലാണ് ആലീസിന്റെ അത്ഭുത ലോകം. ഇംഗ്ലീഷ് ഭാഷയിൽ രചിച്ച ഈ കൃതി 174 ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്തിട്ടുണ്ട്. പെൺകുട്ടിയായ ആലീസ് ഒരു വെള്ളമുയലിനെ പിന്തുടർന്ന് വിചിത്ര ലോകത്തിൽ എത്തിച്ചേരുന്നതും അത്യന്തം വിസ്മയകരമായ അനുഭവത്തിൽ കൂടി കടന്നു പോകുന്നതുമായ സ്വപ്നം കാണുന്നതുമാണ് ഇതിലെ കഥ. ഒരു ദ്രാവകം കുടിക്കുമ്പോൾ ചെറുതാവുകയും കഷ്ണം കേക്ക് കഴിക്കുമ്പോൾ വലുതാവുകയും പൂന്തോട്ടത്തിലെ പൂക്കൾ സംസാരിക്കുന്നത് കേൾക്കുക, ഇവയൊക്കെ ഈ കഥയിൽ ആലീസിൻ്റെ വിചിത്ര അനുഭവങ്ങളാണ്. ആലീസ് സ്വപ്നത്തിൽ നിന്ന് ഉണരുന്നതോടെ കഥ അവസാനിക്കുന്നു. മൗസ്, സോഡോ, കേറ്റർപില്ലർ, താറാവ് എന്നിവയാണ് ഈ കഥയിലെ മറ്റു ചില കഥാപാത്രങ്ങൾ. ജീവിക്കാം പ്രകൃതിയെ നോവിക്കാതെ. ഇവിടെ ഒരു ചിത്രം കൊടുത്തിട്ടുണ്ട്. ഈ ചിത്രം നോക്കൂ. ഇതിലെന്തെല്ലാം ഉണ്ട്? ഇത്തരം കാഴ്ചകൾ ഭൂമിക്കും ജീവജാലങ്ങൾക്കും ഗുണകരമാണോ? അതായത് ഇതിലുള്ള ചിത്രം എന്ന് പറയുന്നത് എന്താണ്? കുന്ന് ഇടിക്കുകയും അതുപോലെ JCB വെച്ച് കുന്നിടിക്കുകയും അതുപോലെ തന്നെ ജലസ്രോതസ്സുകളെ മലിനമാക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു ചിത്രമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇത് നമ്മുടെ ഭൂമിക്കും അതുപോലെ തന്നെ നമുക്കും ജീവജാലങ്ങൾക്കും ഒക്കെ ദോഷകരമാണ്, ഗുണകരമല്ല. ആരെല്ലാമാണ് ഭൂമിയെ അവകാശികൾ? ആരെല്ലാമാണ് ഭൂമിയുടെ അവകാശികൾ? നമ്മൾ മനുഷ്യർ മാത്രമല്ല, ജീവനുള്ള എല്ലാ വസ്തുക്കളും ഭൂമിയുടെ അവകാശികളാണ്. അതിനെക്കുറിച്ച് ചർച്ച ചെയ്തിട്ട് ഒരു കുറിപ്പ് തയ്യാറാക്കാനാണ്. ചിത്രത്തിൽ പച്ച പിടിച്ചു നിൽക്കുന്ന നെൽപ്പാടങ്ങളും കുന്നും പുഴയും കാണാം. മരങ്ങൾ വെട്ടിമുറിച്ച് ലോറിയിൽ കൊണ്ടുപോകുന്നുണ്ട്. കുറേ മരക്കുറ്റികൾ കാണുന്നുണ്ട്. മണ്ണ് മാന്തി യന്ത്രങ്ങൾ ഉപയോഗിച്ച് കുന്ന് ഇടിക്കുന്നതും പാടങ്ങൾ നികത്തുകയും ചിത്രത്തിലുണ്ട്. ഫാക്ടറിയിലെ മലിനജലം ജലാശയത്തിലേക്കും കൃഷിയിടങ്ങളിലേക്കും ഒഴുകിയെത്തുന്നു. ഇത്തരം പ്രവൃത്തികൾ പ്രകൃതിയുടെ സൗന്ദര്യത്തെ ഇല്ലാതാക്കുന്നു. ഭൂമിക്കും ജീവജാലങ്ങൾക്കും ഗുണകരമല്ലാത്ത പ്രവർത്തനങ്ങളാണ് ചിത്രത്തിൽ കാണിച്ചിരിക്കുന്നത്. പ്രകൃതിയിലുള്ള എല്ലാ ജീവജാലങ്ങൾക്കും ഭൂമിയിൽ അവകാശമുണ്ട്. വരും തലമുറകൾക്ക് കൂടി അവകാശപ്പെട്ടതാണ് നാം വസിക്കുന്ന ഭൂമി എന്ന് നമ്മൾ മറക്കരുത്. ഇനി അടുത്തത് വായിക്കാം കണ്ടെത്താം എന്നതാണ്. ഇവിടെ ചുവടെ കൊടുത്തിരിക്കുന്ന പദജോഡികൾ ശ്രദ്ധിക്കും. അവിടെ ഇവിടെ പദജോഡികൾ കൊടുത്തിട്ടുണ്ട്. അതായത് അവയിൽ എന്ത് വ്യത്യാസമാണ് നിങ്ങൾക്ക് പറയാനുള്ളത്. ഇവിടെ കണ്ടു കണ്ട, തുറന്നു തുറന്ന, ചിന്തിച്ചു ചിന്തിച്ച, ഇതുപോലുള്ള കൂടുതൽ പദജോഡികൾ പാഠഭാഗത്ത് നിന്നും മറ്റും കണ്ടെത്തി എഴുതുക. അതായത് ഇവിടെ എന്ത് മാറ്റങ്ങളാണ്? നമുക്ക് കണ്ടു എന്നത് കണ്ട എന്നായി മാറുന്നുണ്ട്. അതുപോലെ തുറന്നു എന്നുള്ളത് തുറന്ന എന്നായി മാറുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ അതായത് കണ്ടു, തുറന്നു, ചിന്തിച്ചു എന്നീ പദങ്ങൾ എന്താണ്? പൂർണ്ണ ക്രിയകളാണ്. അതായത് കണ്ട, തുറന്ന, ചിന്തിച്ച എന്നീ പദങ്ങൾ എന്താണ്? അപൂർണ ക്രിയകളാണ്. അപ്പോൾ അതാണ് ഇതിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇതുപോലുള്ള പദജോഡികൾ എന്ന് പറയുന്നത് ഏതൊക്കെയാണ്? കിടന്നു കിടന്ന, അലഞ്ഞു അലഞ്ഞ. അപ്പോൾ അതായത് അതിൽ കിടന്നു എന്ന് പറയുന്നത് പൂർണ്ണ ക്രിയയും കിടന്ന എന്ന് പറയുന്നത് അപൂർണ ക്രിയയുമാണ്. അതുപോലെ തന്നെ നടന്നു നടന്ന, പറഞ്ഞു പറഞ്ഞ, മറന്നു മറന്ന, സഞ്ചരിച്ചു സഞ്ചരിച്ച, തെരഞ്ഞെടുത്തു തെരഞ്ഞെടുത്ത, തിരിച്ചറിഞ്ഞു തിരിച്ചറിഞ്ഞ, പോയി പോയ, പറ്റിച്ചു പറ്റിച്ച.
അപ്പോൾ ഇതുപോലുള്ള പദങ്ങൾ പാഠഭാഗം വായിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് എഴുതാൻ സാധിക്കുന്നതാണ്. ഇനി അടുത്തത് മണ്ണറിവ് പൊന്നറിവ്. ചില പഴഞ്ചൊല്ലുകൾ വായിക്കാം. ഇവിടെ പഴഞ്ചൊല്ലുകൾ കൊടുത്തിട്ടുണ്ട്. മണ്ണറിഞ്ഞ് കൃഷി ചെയ്യണം, മണ്ണ് പൊന്നാക്കണം, ചേറ് ചോറാക്കണം, ചോറ് ചേറാക്കരുത്. ഇതൊക്കെ മണ്ണിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് പറയുന്ന പഴഞ്ചൊല്ലുകളാണ് നമ്മളിപ്പോൾ പറയുന്നതെല്ലാം. പാഠഭാഗത്ത് നിങ്ങൾക്ക് മണ്ണിനെക്കുറിച്ചുള്ള മനസ്സിലാക്കിയ കാര്യങ്ങൾ ഉൾപ്പെടുത്തി ഒരു പ്രസംഗം തയ്യാറാക്കുക. ലോക മണ്ണു ദിനം ഡിസംബർ 5-നോടനുബന്ധിച്ച് അവതരിപ്പിക്കുകയും ചെയ്യുമല്ലോ. അപ്പോൾ ഡിസംബർ 5 എന്താണ്? ലോക മണ്ണു ദിനമാണ്. അപ്പോൾ ഈ പാഠഭാഗവും അതുപോലെ തന്നെ നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങളും എല്ലാം ഉൾപ്പെടുത്തിയിട്ട് ഒരു പ്രസംഗം തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ പ്രസംഗം എഴുതുമ്പോൾ ആദ്യം നമസ്കാരം, അതായത് മാന്യ സദസ്സിന് വന്ദനം അല്ലെങ്കിൽ നമസ്കാരം എന്ന് എഴുതുക. അതുപോലെ തന്നെ എന്നിട്ട് നമ്മൾ കാര്യങ്ങൾ പറഞ്ഞു തുടങ്ങണം. അപ്പോൾ നമുക്ക് നോക്കാം പ്രസംഗം. നമസ്കാരം. ജൈവ വൈവിധ്യങ്ങളുടെ കലവറയാണ് മണ്ണ്. ആരോഗ്യമുള്ള ജനതയ്ക്ക് നൽകുന്ന ഉറച്ച നിക്ഷേപമാണ് ആരോഗ്യമുള്ള മണ്ണ്. അതുകൊണ്ട് തന്നെ മണ്ണിൻ്റെ പരിപാലനവും സംരക്ഷണവും ഉറപ്പാക്കേണ്ടതുണ്ട്. മരങ്ങൾ നട്ടുപിടിപ്പിക്കുക, പരമാവധി വെള്ളം ഭൂമിയെ താഴാൻ അനുവദിക്കുക, തികച്ചും ജൈവ കൃഷി മാത്രം അനുവർത്തിക്കുക, മാരക കീടനാശിനികൾ മണ്ണിൽ ഉപയോഗിക്കാതിരിക്കുക, ജൈവ മാലിന്യങ്ങളെ മണ്ണിൽ അലിഞ്ഞു ചേരാൻ അനുവദിക്കാതിരിക്കുക തുടങ്ങിയ ശ്രദ്ധിച്ചാൽ നമുക്ക് മണ്ണിനെ സംരക്ഷിക്കാൻ കഴിയും. ഡോക്ടർ വില്യം ബീബ് കണ്ടെത്തിയതുപോലെ മണ്ണിൽ ധാരാളം ധാരാളം സൂക്ഷ്മജീവികൾ വസിക്കുന്നുണ്ട്. ഈ സൂക്ഷ്മജീവികളാണ് രാസവളങ്ങളുടെയും കീടനാശിനികളുടെയും ഉപയോഗം ഈ സൂക്ഷ്മജീവികളെ നശിപ്പിച്ചു കളയുന്നു. ഭൂമിയുടെ സ്വാഭാവിക കഴിവ് മനസ്സിലാക്കി അതിന് അനുയോജ്യമായ കൃഷി രീതികൾ നടപ്പിലാക്കുക. മണ്ണിനെ ചൂഷണം ചെയ്യുന്നത് തടയാനും മണ്ണിൻ്റെ സമൃദ്ധി നിലനിർത്താനും വൈവിധ്യമായ കൃഷി സമ്പ്രദായത്തിലേക്ക് നാം തിരിച്ചു പോകേണ്ടതുണ്ട്. മണ്ണിനുള്ള മായ ലോകത്തെക്കുറിച്ച് നാം മനസ്സിലാക്കുകയും അതിനെ സംരക്ഷിക്കുകയും വേണം. ആരോഗ്യമുള്ള ജീവിതത്തിന് ആരോഗ്യമുള്ള മണ്ണ് വേണം. ആരോഗ്യമുള്ള ജീവിതത്തിന് ആരോഗ്യമുള്ള മണ്ണ് വേണം. മണ്ണിൻ്റെ ആരോഗ്യം കാത്തു സൂക്ഷിച്ചാൽ മാത്രമേ വരും തലമുറയുടെ അതിജീവനത്തിനും നിലനിൽപ്പിനും സാധിക്കുകയുള്ളൂ. മണ്ണിനെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ കടമയും ഉത്തരവാദിത്തവുമാണ്. മണ്ണൊരു പുതപ്പ് പോലെ ഭൂമിയെ സംരക്ഷിക്കുന്നു. അതുപോലെ നമ്മളും മണ്ണിനെ സംരക്ഷിക്കുക. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു അല്ലെങ്കിൽ നിർത്തുന്നു എന്ന് പറഞ്ഞിട്ട് നന്ദി നമസ്കാരം എന്ന് എഴുതാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മളൊരു പ്രസംഗം തയ്യാറാക്കേണ്ടത്. Then കണ്ടറിഞ്ഞു കേട്ടറിഞ്ഞു. ഒരിക്കലൊരു ശാസ്ത്രജ്ഞനൊരു കിറുക്ക് തോന്നി. ആ കിറുക്ക് മണ്ണിനെക്കുറിച്ചുള്ള മണ്ണിനടിയിലെ ജീവജാലങ്ങളെക്കുറിച്ചുമുള്ള അന്വേഷണത്തിന് വഴിതെളിച്ചു. നിങ്ങളുടെ ചുറ്റുപാടുമുള്ള മരങ്ങൾ, ചെടികൾ, പൂക്കൾ, കുളങ്ങൾ, വയൽ, പുഴ തുടങ്ങിയവയെക്കുറിച്ച് എന്തെല്ലാം അറിയാം? എന്തെങ്കിലും ഒന്നിനെക്കുറിച്ച് അന്വേഷിച്ച് കുറിപ്പ് തയ്യാറാക്കൂ, അവതരിപ്പിക്കൂ. അതായത് ഇവിടെ നമുക്കറിയാം, ഈ എന്താണ് ശാസ്ത്രജ്ഞന് ഒരു കിറുക്ക് തോന്നിയിട്ടാണ് അദ്ദേഹം എന്താണ് മണ്ണിനെ കുറിച്ചിട്ടും അതിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിച്ചിട്ട് അതൊരു വലിയ വഴിത്തിരിവ് തന്നെ നമ്മുടെ ലോകത്ത് സൃഷ്ടിച്ചിട്ടുണ്ട്. അപ്പോൾ അതുപോലെ നിങ്ങളുടെ നാട്ടിലുള്ള നിങ്ങൾക്ക് ചുറ്റുമായി നിൽക്കുന്ന മരങ്ങളോ ചെടികളോ അല്ലെ ഏതെങ്കിലും ഒരു സാധനം എടുത്തിട്ട് അതിനെക്കുറിച്ച് അന്വേഷിക്കുക. അതായത് ഇതെങ്ങനെയാണ് ഉണ്ടായത്, ഇപ്പോൾ കുളമാണെങ്കിൽ ആരെല്ലാമാണ് ഉണ്ടാക്കിയത്, ഏത് നൂറ്റാണ്ട് അല്ലെങ്കിൽ ഏത് കാലഘട്ടത്തിലാണ് ഉണ്ടാക്കിയത്, അതിൻ്റെ പ്രവർത്തന രീതി എങ്ങനെയാണ്, അതൊക്കെ നമുക്ക് അന്വേഷിച്ചിട്ട് ഒരു കുറിപ്പ് തയ്യാറാക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് നിങ്ങളുടെ വീട്ടിലുള്ള ഏതെങ്കിലും ഒരു മാവിനെ കുറിച്ചിട്ടോ മരത്തിനെ കുറിച്ചിട്ടൊക്കെ എഴുതാവുന്നതാണ്. ഇപ്പോൾ ഒരു വീട്ടുമുറ്റത്തൊരു വലിയ മാവുണ്ട്, അതിൻ്റെ ചുവട്ടിൽ നല്ല തണലാണ്. ഞാൻ എൻ്റെ കൂട്ടുകാരോടൊപ്പം അവിടെ കളിക്കാറുണ്ട്. ഒരുപാട് പക്ഷികളുടെ പല ചെറു ജീവികളുടെ വാസസ്ഥലവും മരം നൽകുന്നു. ഈ മരത്തിൽ കൂട്ടുകൂടാൻ കാക്കയുടെയും മറ്റു പക്ഷികളുടെയും സ്വരം കേട്ടാണ് ഞാൻ രാവിലെ ഉണരുന്നത്. ഈ മരം എന്നും നിലനിൽക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് സിമ്പിളായിട്ടും ഇത് എഴുതാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇത്രയും പ്രവർത്തനങ്ങളും പാഠഭാഗത്തിൽ ഇത്രയും കാര്യങ്ങളുമൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ ഈ പാഠഭാഗം ഒരു പുതിയൊരു പാഠഭാഗമാണ്. അതുപോലെ തന്നെ നല്ലൊരു കഥ, അതായത് ഒരു ശാസ്ത്രജ്ഞൻ്റെ ഒരു കിറുക്ക്, അതായത് ലോകത്തിൽ ഒരുപാട് മാറ്റം, അതായത് മണ്ണിനെ കുറിച്ചിട്ടുള്ള ആ കാര്യത്തെ തന്നെ മാറ്റിമറിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കിതെല്ലാം കൃത്യമായി മനസ്സിലായെന്ന് വിചാരിക്കുന്നു. Thanks for watching.